ആണോ? ആണോ സമീറ? ആണോ? ഏ? ആണോ? ആണോ?
മനസ്സിലായോ? ഞാൻ എനിക്ക് അന്ന് ഡോക്ടർ ഉറങ്ങാൻ തന്ന കുറച്ച് ഗുളികയുണ്ട്, ഒരു പത്തോളം ഉറക്ക ഗുളികയുണ്ട്. ഞാനത് കുടിച്ചിട്ട് ഞാനിപ്പോ ലൈവ് കയറും.
ഹലോ ഗായ്സ്, നിങ്ങളിപ്പോൾ കേട്ടത് യൂട്യൂബിൽ വന്ന് ആത്മഹത്യാശ്രമം നടത്തുന്ന ഒരു സ്ത്രീയുടെ വോയിസാണ്. ഒരു പക്ഷേ ഈ സ്ത്രീയെ നിങ്ങളിൽ ഭൂരിഭാഗം പേർക്കും സുപരിചിതമായേക്കാം. എനിക്ക് തോന്നുന്നു ഈ സ്ത്രീ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയമായിരുന്നു. തൻ്റെ ഭർത്താവ് വേറൊരു സ്ത്രീയുടെ കൂടെ ജീവിതം ആരംഭിക്കുകയും ഈ തനൂജയെയും ഒരു കൊച്ചിനെയും ഉപേക്ഷിച്ച് ഇവരുടെ ഭർത്താവ് ജിനു, അദ്ദേഹം ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. അങ്ങനെ തനൂജയെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് ഒരു സുപ്രഭാതത്തിൽ വേറൊരു സ്ത്രീയുടെ കൂടെ ജീവിതം ആരംഭിക്കുകയും അങ്ങനെ അവരുടെ വാസസ്ഥലം തേടിപ്പിടിച്ച് തനൂജയും കൊച്ചും അവിടേക്ക് പോകുകയും അവിടെയുള്ള വഴക്കുകളും പ്രശ്നങ്ങളും മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് ഒന്നിനു പുറകെ മറ്റൊന്നായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ എത്തിയതിനു ശേഷം അതിനുശേഷം ഒട്ടുമിക്ക കണ്ടന്റ് ക്രിയേറ്റർമാരും ഈ വിഷയത്തെക്കുറിച്ച് റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടിരുന്നതും നമ്മൾ കണ്ടതാണ്. അങ്ങനെ തനൂജക്ക് വൻ സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരുന്നത്. കാരണം ഒരമ്മ ഒരു കൊച്ചു കുഞ്ഞിനെയും വെച്ച് നാട് നീളെ കരയുന്ന തനൂജക്ക് തനൂജയുടെ കണ്ണുനീർ കണ്ട് ജിനുവിനെ ജിനുവിനെതിരെ ആഞ്ഞടിക്കുന്ന ഒരു കൂട്ടം സമൂഹത്തെയും നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടപ്പോൾ തനൂജയുടെ ഹസ്ബൻഡ് ജിനുവും രംഗത്തെത്തുകയായിരുന്നു. ജിനുവിൻ്റെ പുതിയ ഭാര്യയും തനൂജക്കെതിരെയായി രംഗത്ത് വരികയായിരുന്നു. എന്നാൽ അന്ന് തനൂജക്ക് സപ്പോർട്ട് ചെയ്തിരുന്ന രണ്ട് മൂന്ന് സ്ത്രീകളുമായിട്ടാണ് തനൂജയുടെ ഇപ്പോഴത്തെ ഓരോ പ്രശ്നങ്ങൾ. എന്നാൽ ഇപ്പോൾ ആ തനൂജ തന്നെ ആത്മഹത്യ ചെയ്യുന്ന ഒരു ലൈവ് വീഡിയോ പ്രചരിപ്പിക്കുകയാണ്. എന്നാൽ ആ കൊച്ച് ലൈവിൽ വന്ന് ചോദിക്കുന്നുണ്ട് എന്താ ഇത് എന്ന്. അപ്പോൾ തനൂജ മറുപടി പറയുന്നുണ്ട് ഒന്നുമല്ല, ഒരു ഉറക്ക ഗുളിക കുടിച്ചതാണെന്ന്. എത്ര സിമ്പിളായിട്ടാണല്ലേ തനൂജ പറയുന്നത്. എന്നാൽ ഒന്നോർക്കുക, തനൂജയ്ക്ക് സത്യങ്ങൾ ഒരുപാട് പറയാനുണ്ടായിരിക്കാം. ചിലപ്പോൾ തൻ്റെ തെറ്റ് മൂലമോ അല്ലെങ്കിൽ പങ്കാളിയുടെ തെറ്റ് മൂലമോ ആവാം. പക്ഷേ ഇവ ഇവരുടെ ലൈവ് പൂരപ്പറമ്പ് പോലെയാണ്. പരസ്പരം പകയും വിദ്വേഷവും തെറികളുമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചളി വാരി എറിയലാണ് ഇവരുടെ ലൈവിലെ പതിവ്. എന്നാൽ ഇത് ആസ്വദിക്കാനും കേൾക്കാനും ഒരുപാട് പേർ ഉണ്ട് എന്നതാണ് വാസ്തവം. എന്നാൽ ഒന്നോർക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. വളർന്നു വരുന്ന ഒരു കൊച്ചു പെൺകുട്ടി ഇതെല്ലാമാണ് ദിവസവും കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും. എന്നാൽ ഇങ്ങനെ ഒരു സംഭവം ലോകത്ത് തനൂജക്ക് മാത്രമല്ല എന്നത് ഒരു സത്യമാണ്. ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടുമുണ്ട്.
ഇതൊക്കെ ദിവസവും കേട്ട് കണ്ട് വളരുന്ന ആ കുട്ടിക്ക് ചുറ്റുപാടുള്ള ലോകത്തെക്കുറിച്ചും ചുറ്റുപാടുമുള്ള ബന്ധുക്കളെക്കുറിച്ചും കൂട്ടുകാരെക്കുറിച്ചും ആ കുട്ടി എന്താണ് വിലയിരുത്തുക എന്നത് തനൂജ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഹലോ ഗായ്സ്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. സപ്പോർട്ട് ചെയ്യാത്തവർ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ.